പിന്നെ നീ എന്തിനാണ് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞത്?
ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്നൊന്നും അമ്മ അറിയുന്നില്ലല്ലോ.
നിനക്കിവിടെ എന്താ കുഴപ്പം?
ഞാൻ പറയാമ്മ, അതിന്റെ പേരിൽ അമ്മ ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്.
നീ കാര്യം പറ കൊച്ചേ.
അമ്മ വിചാരിക്കും പോലെ ഒന്നും അല്ല അമ്മ. ഞാനിവിടെ അത്ര സന്തോഷത്തിലൊന്നും അല്ല ജീവിക്കുന്നത്.
പിന്നെ
ഇത് എനിക്കൊരു നരകാണമ്മ. ഇവിടെ ആർക്കും എന്നെ ഒരു വിലയും ഇല്ല. എല്ലാവർക്കും അവരെ പേടിയാ.
ആരെ?
ഏട്ടത്തിയെ. എന്നെ ഇവിടുത്തെ ഒരു മരുമോളായിട്ടൊന്നും അല്ല അമ്മ കാണുന്നത്, അടിമയായിട്ടോ.
അപ്പൊ പ്രകാശനോ?
പറഞ്ഞില്ലേ, എല്ലാവർക്കും അവരെ പേടിയാ. ഒരിക്കൽ എന്നെ തല്ലി.
തല്ലീന്നോ?
അതേ അമ്മ, അതിന്നൊക്കെ രക്ഷപ്പെട്ട് ഇവരുടെ ഒക്കെ ഉപദ്രവം ഇല്ലാതിരിക്കാനാ ഞാൻ പ്രഗ്നന്റ് ആണെന്ന് കള്ളം പറഞ്ഞത്.
ഞാൻ നിന്നെ എങ്ങനെ വളർത്തിയാടി? എന്നിട്ട് അവളുടെ ആട്ടും തുപ്പും കേട്ട് ഇവിടെ നിൽക്കുവാണ്.
എന്റെ അവസ്ഥ അതായിരുന്നു അമ്മ.
അപ്പൊ യശോദാമയോ?
അമ്മ എന്തോ പറഞ്ഞതിന് അമ്മേനെ തള്ളിയിട്ടതാണോ എന്ന് വരെ എനിക്ക് ഡൗട്ടുണ്ട്.
ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കരുത്.
അമ്മ പറയും പോലെ അമ്മയുടെ കൂടെ വന്നാ ഞാൻ തോറ്റു പോവില്ലേ അമ്മ? പിന്നെ എനിക്കിവിടെ എന്തെങ്കിലും ഒരു വില ഉണ്ടാവോ?
നിന്നെ ഒന്ന് കണ്ടിട്ട് പോകാനാ ഞാൻ വന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇനി കുറച്ചു ദിവസം നിന്റെ കൂടെ നിന്നിട്ടേ പോകുന്നുള്ളൂ. നീ അനുഭവിച്ചതിനെ പത്തിരട്ടി ഞാൻ അവളെ അനുഭവിപ്പിക്കും, നീ നോക്കിക്കോ.
അമ്മ, ഏട്ടത്തി അമ്മ വിചാരിക്കും പോലെ ഒന്നും അല്ല.
ഞാനും ഒട്ടും മോശമൊന്നും അല്ല. നീ എന്തായാലും ഒന്ന് ഒരുങ്ങി ഇറങ്ങ, നമുക്ക് എന്തായാലും ഹോസ്പിറ്റലിൽ പോവാം. നീ ഗർഭിണിയാണെന്ന് തന്നെ അങ്ങ് ഇരിക്കട്ടെ.
അല്ലമ്മ, വയറൊക്കെ വേണ്ടേ?
നാളൊന്നും വേണ്ടല്ലോ, ഞാൻ പറയണ പോലെ അങ്ങ് കേട്ടാ മതി. എന്റെ മോളെ നീ ഉപദ്രവിക്കും അല്ലേ? കമല ആരാണെന്ന് നീ അറിയാൻ പോണേ ഉള്ളൂ. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമായിരിക്കും അല്ലേ?
ആ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, നല്ല വിശപ്പ്, കഴിച്ചേക്കാന്ന് വിചാരിച്ചു.
ആ കഴിക്ക് കഴിക്ക്, നല്ലപോലെ കഴിച്ചാലല്ലേ എന്റെ മോളുടെ നെഞ്ചത്തേക്ക് നിനക്ക് കയറാൻ പറ്റൂ. നീ എന്താടി നോക്കുന്നേ? നിനക്ക് എന്നെയും തല്ലണോ? നിനക്ക് എത്ര ധൈര്യം ഉണ്ടീ എന്റെ മോളുടെ നേരെ കൈ പൊക്കാൻ?
ഞാനായിട്ടൊന്നും വേണമെന്ന് വെച്ച് ചെയ്തതല്ല, അതൊക്കെ നിങ്ങളുടെ മകളുടെ കയ്യിലിരിപ്പുണ്ടാ.
പക്ഷെ ഞാൻ എല്ലാം വേണമെന്ന് വെച്ചായിരിക്കും ചെയ്യുന്നത്. നീ വാടി.
നീ നിന്റെ അമ്മയെ ഓരോന്ന് പറഞ്ഞ് തിരിച്ചു വെച്ചിരിക്കല്ലേ?
എന്റെ അമ്മയെ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ. എന്നോട് കാണിച്ചിനൊക്കെ നിങ്ങൾക്ക് തിരിച്ചു തരും, കണക്കിന് തിരിച്ചു തരും. എന്നെ പോലെയല്ല എന്റെ അമ്മ.
ഓടി അവളും അവളുടെ ഒരു അമ്മയും.
രഗ രഗ മഗ മദ മദ ര ര ര ര.